ഹലോ എവരിബഡി, എൻ്റെ പേര് സജീവ്. എൻ്റെ വീട് കോട്ടയം ജില്ലയിലെ പാലായ്ക്കടുത്ത് പൈകി എന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ വരുന്നത്. ഇതെൻ്റെ മോൾ സാദി. ഞങ്ങൾ ഇവിടെ pingme study അബ്രോഡിലെ ausbildung course ജർമ്മനിക്ക് പോകാനുള്ള വിസ എല്ലാം കിട്ടിയിട്ടിരിക്കുകയാണ്. വളരെ നല്ലൊരു ഏജൻസിയാണ്. ഞങ്ങൾ ഏജൻസിയെക്കുറിച്ച് കുറച്ച് ഞങ്ങൾക്ക് ഉണ്ടായ കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്.
ഞാൻ പ്ലസ് ടുവിന് ശേഷം എൻ്റെ ഫ്രണ്ട്സ് വഴിയാണ് നഴ്സിംഗ് ausbildung എന്ന കോഴ്സിനെ പറ്റി അറിഞ്ഞത്. ആൻഡ് ഞാൻ അതിനെപ്പറ്റി ഒരുപാട് സെർച്ച് ചെയ്യുകയും എൻ്റെ ഫാമിലിയുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷന് വേണ്ടി പറ്റുന്ന രീതിയിലുള്ള കോഴ്സാണ് കണ്ടുപിടിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഒരു കസിൻ, എൻ്റെ ഒരു കസിൻ ബ്രദറാണ് ഞങ്ങൾക്ക് pingme study abroad suggest ചെയ്യുന്നത്. ആൻഡ് ഞാനും എൻ്റെ അച്ഛനും കൂടെ ഇവിടെ വന്ന് എൻക്വയറി ചെയ്തു. അപ്പം ഇവരുടെ ഞങ്ങളോടുള്ള അവരുടെ ഇടപെടലും കാര്യങ്ങളും നന്നായിട്ട് പറഞ്ഞു തരികയും എല്ലാം ചെയ്തുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ pingme study abroad തന്നെ ചൂസ് ചെയ്തത്.
ഞാൻ ഈ കോഴ്സോട് ബന്ധപ്പെട്ട് പിഗ്മിയിൽ ആദ്യമായിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യുന്നത് വിവേകിനെയാണ്. ആദ്യമേ തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചായിരുന്നു വിവേകിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. നമുക്ക് തന്നെ ഒരു ആത്മവിശ്വാസം പകർന്നു തരാനും ഈ കോഴ്സുമായിട്ട് എൻ്റെ കുട്ടിയെ വിടാനായിട്ട് മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നല്ല സപ്പോർട്ട് സപ്പോർട്ടീവായിരുന്നു. അത് ഈ നിമിഷം വരെ എല്ലാ ഭാഗത്തു നിന്നും വിവേകിൻ്റെ സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾക്ക് സാധാരണ മറ്റ് ഞങ്ങൾ പല ഏജൻസികളും അന്വേഷിച്ചപ്പോൾ വലിയ വലിയ തുകകളായിരുന്നു ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്നെപ്പോലുള്ള ഒരു സാധാരണക്കാരന് ഒരിക്കലും താങ്ങാൻ പറ്റുന്ന തുകയായിരുന്നില്ല അത്. അതുപോലെ ഈ പേയ്മെൻറ്റിൻ്റെ കാര്യത്തിലായാലും നമുക്ക് ഇനിഷ്യലായി ഓരോ നമ്മളധികം ബുദ്ധിമുട്ടിക്കാതെ ഓരോ തവണയും നമുക്ക് ചെറിയ ചെറിയ ഗഡുക്കളായിട്ടാണ് പേയ്മെൻറ്റ്സ് ഒക്കെ ഞങ്ങൾക്ക് ആദ്യം തന്നെ കൊടുത്തത്. ഇതിൽ അവസാന ഘട്ടം മാത്രമാണ് ഞങ്ങൾക്കൊരു ഒരു കുറച്ചൊരു കൂടുതൽ എമൗണ്ട് കൊടുക്കേണ്ടി വന്നത്. അതുപോലെ വിസയുടെ വിസ പ്രോസസ്സിങ് മറ്റു കാര്യങ്ങൾ വളരെ ഇവിടുത്തെ നിത എന്ന് പറഞ്ഞ മാഡം വളരെ സപ്പോർട്ടീവായിരുന്നു. അത് ഞങ്ങൾ ഏജൻസി ബി എഫ് എസ് ഓഫീസിൽ പോയപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ അതിൻ്റെ വാല്യൂ മനസ്സിലായി. കാരണം അന്ന് അവിടെ എത്തിയ പല കുട്ടികളും ഡോക്യുമെൻറ്റേഷൻ കറക്റ്റായിട്ട് ഡോക്യുമെൻറ്റ്സ് എല്ലാം വളരെ കഷ്ടപ്പെടുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. വളരെ നല്ല രീതിയിലുള്ള സമീപനമാണ് നമുക്ക് pingme study അബ്രോഡിൻ്റെ ഭാഗത്തുനിന്ന് ഇത് ഈ നിമിഷം വരെ ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോഴാണ് ആക്ച്വലി german ലാംഗ്വേജ് സ്റ്റാർട്ട് ചെയ്തത്. ഓൾമോസ്റ്റ് ഒരു ജൂലൈ ട്വൻറ്റി ട്വൻറ്റി സെക്കൻഡിൽ സ്റ്റാർട്ട് ചെയ്തു. ഒരു നഴ്സിംഗ് ഹൗസ് ബിൽഡിങ്ങിൻ്റെ മെയിൻ റിക്വയർമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ തന്നെ ബി ടു ഫുൾ മൊഡ്യൂൾ അല്ലെങ്കിൽ B two full B two level German language ആണ്. സോ ഞാൻ ഒരു almost one year language course തന്നെ എനിക്കുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു വിതിൻ വൺ ഇയർ തന്നെ ഒരു three to four times try try ചെയ്തിട്ടാണ് എനിക്ക് ഫുൾ മൊഡ്യൂൾ കിട്ടിയത്. എന്നാലും എൻ്റെ പേരൻസ് ആണെങ്കിലും നമുക്ക് ഏജൻസിയിൽ നിന്നാണല്ലോ സപ്പോർട്ടും ഉണ്ട്. It was like never give up. പിന്നെ പിന്നെ ട്രൈ ചെയ്ത് നമ്മളത് എഴുതി ഫുൾ മൊഡ്യൂൾ എടുത്തു. എന്നോടാണെങ്കിലും ഏജൻസിന്നാണെങ്കിലും എപ്പോഴും എപ്പോഴും ഫുൾ മൊഡ്യൂൾ എടുത്തിട്ട് പോകുന്നതാണ് നല്ലതെന്നൊരു ഒരു എൻകറേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. സോ അതുകൊണ്ടും കൂടെ ഞാനത് പിന്നെ പിന്നെ ട്രൈ ചെയ്ത് ഒരു ഡീമോട്ടിവേറ്റ് ആവാതെ പിന്നെയും പിന്നെയും ട്രൈ ചെയ്ത് അത് എഴുതിയെടുത്തു. അതുകൊണ്ട് തന്നെ എനിക്ക് പിന്നെ പിന്നീടുള്ള പ്രോസസ്സിംഗ് ഒക്കെ ഭയങ്കര എളുപ്പമായിരുന്നു. So German language B two എഴുതുന്നതിൻ്റെ തന്നെ നമ്മൾ എന്താ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക, അല്ലാതെ നിർത്തിയാൽ നമുക്കത് പിന്നെ ഒരു ഡിമോട്ടിവേഷൻ ഒക്കെ വന്ന് പിന്നെ അതൊരു ഇതായി പോകും. പിന്നെ പേരൻസിൻ്റെ സപ്പോർട്ടും ഒരു വലിയ ഘടകം തന്നെയാണ്. പേരൻസ് ആണെങ്കിലും നമ്മൾ ചൂസ് ചെയ്യുന്ന ഏജൻസി ആണെങ്കിലും നല്ലതാണെങ്കിലും നമുക്കതിനൊരു ഒരു ആസ് എ സ്റ്റുഡൻറ്റ് എനിക്ക് അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ നന്നായിട്ട് നടന്നു പോയത്. പിന്നീട് ആം, എനിക്ക് ഫസ്റ്റ് എംപ്ലോയർ ഇന്റർവ്യൂ ആയിരുന്നു കിട്ടിയത്. അത് ആം, ഇവിടെ വിവേക് സാർ വിവേക് സാറായിരുന്നു ഞങ്ങൾക്ക് ക്ലാസ് എടുത്തത്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നൊരു ത്രീ ഓർ ഫോർ ക്ലാസ്സസ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. Mock interview plus mock interview അതും ഉണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. കാരണം നമ്മൾ ആ ഇന്റർവ്യൂ പിന്നീട് അറ്റൻഡ് ചെയ്തപ്പോൾ അതിൻ്റെ ഗുണം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ, അത്രയും കോച്ചിങ് വേറെ എൻ്റെ ഫ്രണ്ട്സൊക്കെ വേറെ ഏജൻസി വഴി പോയവരും എല്ലാം ആയിട്ട് ആ, ഞാനിങ്ങനെ സംസാരിക്കുമ്പോൾ അവരൊക്കെ പറയുന്നത് ലൈക്ക് അവർക്കൊന്നും ഒരു ക്ലാസ് പോലും കിട്ടിയിട്ടില്ല, അങ്ങനെ ഒരു ഗൈഡൻസ് കിട്ടിയിട്ടില്ല. പക്ഷെ എനിക്കത് pingmeന്ന് ഒരുപാട് തവണ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടാണെങ്കിലും എപ്പോഴും pingme വഴി എടുക്കുക, അല്ലെങ്കിൽ ഫുൾ മോഡ്യൂൾ എടുത്തിട്ട് pingme വഴി പോയാൽ മതി എന്ന് തന്നെ എപ്പോഴും പറയുന്നത്. അപ്പം ഇന്റർവ്യൂവിലാണെങ്കിലും നല്ലൊരു അസിസ്റ്റൻസ്, ഗുഡ് അസിസ്റ്റൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നീടാണെങ്കിലും നമ്മുടെ എന്നാ ഒരു ചെറിയ കാര്യമാണെങ്കിലും എസ്പെഷ്യലി നിത മാം, നിത മാമിൻ്റെ ക്ലയൻ്റ് ആയിരുന്നു ഞാൻ. അപ്പം ആ, നിത മാം എന്തൊരു ചെറിയ കാര്യമാണെങ്കിലും എങ്ങനെ എപ്പോൾ വിളിച്ചാലും നമ്മളോട് എപ്പോഴും നല്ല കാര്യമായിട്ടും എല്ലാം നല്ല ക്ലിയർ ആയിട്ടും നമ്മളോടൊരു എന്താ പറയുന്നത് ഒരു ദേഷ്യമോ അങ്ങനെ ഒന്നുമില്ല, എപ്പോഴും എല്ലാ കാര്യവും നല്ല ക്ലിയർ ആയിട്ട് നല്ല എന്താ നല്ല സപ്പോർട്ടീവായിട്ട് എപ്പോഴും പറഞ്ഞു തരുമായിരുന്നു.
ആ, പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മുടെ ഏജൻസി സപ്പോർട്ടാണ്. കാരണം നമ്മൾ പല കോർണേഴ്സിലും നമ്മൾ, കാരണം പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പം german പഠിക്കുന്നു, അതിൻ്റെ സി അത് എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല എന്ന പല കോണുകളിലും നമുക്ക് വിമർശനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ ആ സമയത്തൊക്കെ നമ്മുടെ ഏജൻസി പ്രത്യേകിച്ച് വിവേകിനെ ഞാൻ എടുത്ത് തന്നെ പറയും. കാരണം ചേട്ടാ ധൈര്യമായിട്ട് കൊച്ചു പഠിക്കട്ടെ, ഏഹ് ഉറപ്പായിട്ടും പാസ്സാകും. അങ്ങനെ നമുക്ക് എപ്പോഴും നമുക്ക് തന്നെ ആദ്യത്തെ മൊഡ്യൂൾ രണ്ട് മൊഡ്യൂൾ കിട്ടി കഴിഞ്ഞിട്ട് രണ്ട് മൊഡ്യൂൾ കിട്ടാൻ കുറച്ച് സമയം എടുത്തു. അപ്പം നമ്മൾ എന്താ അപ്പോഴൊക്കെ വിവേകിന്റെ ഭാഗത്തുനിന്ന് ചേട്ടാ ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോ, ട്രൈ ചെയ്തു, ഉറപ്പായിട്ടും കിട്ടും. അപ്പം ശരിക്കും നമ്മളിപ്പോൾ ഇങ്ങനെ ഇവിടെ ഈ ഇരിക്കുമ്പോൾ അന്ന് ശരിക്കും ഏഹ് കാരണം ഏജൻസിയുടെ ഭാഗത്തുനിന്നുള്ള ആ ഒരു പോസിറ്റീവ് സൈഡും കൂടി ഇല്ലായിരുന്നെങ്കിൽ പറയാം ഒരു പക്ഷേ നമുക്ക് ഈ ഒരു ലെവലിൽ എത്താൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ലായിരുന്നു.
അതെ,
അപ്പം അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ. അതുപോലെ വളരെ പോസിറ്റീവായിട്ടുള്ള അപ്രോച്ചാണ്. നമുക്ക് എപ്പോൾ വിളിച്ചാലും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെയുള്ള ആൾക്കാരെ. കാരണം നമ്മൾ ഈ പൈസ മുടക്കി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ് മുടക്കി കുട്ടികളുടെ ഭാവിയാണ് നമ്മുടെ ഏറ്റവും പ്രധാനം. പൈസ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം, പക്ഷേ ഇത് എന്താകും എന്നുള്ള ഒരു ഇതുണ്ട്. അതുകൊണ്ട് കഷ്ടപ്പെട്ട് പഠിക്കുന്നവർ, പഠിക്കാൻ തയ്യാറുള്ളവർക്ക് നല്ലൊരു കോഴ്സാണ്. നമുക്ക് ഇവിടെ പ്ലസ് ടു കഴിഞ്ഞ് പിള്ളേരെ ഏതൊരു കോഴ്സിന് വിട്ട് പഠിപ്പിക്കണം, നേഴ്സിംഗോ എഞ്ചിനീയറിംഗോ ഏത് പഠിപ്പിക്കണമെങ്കിലും ഏഹ് ലക്ഷക്കണക്കിന് രൂപ ചിലവാകും. പക്ഷേ അതുകൊണ്ടൊന്നും അവർക്കൊരു ജോലി ഉറപ്പില്ല. ഇതെന്ന് പറഞ്ഞാൽ ജർമ്മനിയിലെ ഈ നേഴ്സിംഗ് ഹോസ്പിറ്റലിംഗ് കോഴ്സ് ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ജോലിയുണ്ട്, അവർക്ക് ഉം, അവിടുത്തെ പൗരത്വം കിട്ടും, ഫ്യൂച്ചർ വളരെ സെക്യൂർ ആവും, സെക്യൂർ ലൈഫാണ്.
ഒരു സെക്യൂർ ഫ്യൂച്ചറാണ്.
അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ ഒരു പ്രൊഫഷനാണ് ഇത്. അതുപോലെ ഈ ഏജൻസി നിങ്ങൾക്ക് ഞാൻ ധൈര്യമായിട്ട് പ്രൊമോട്ട് ചെയ്യാം. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് എന്നും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഏജൻസിയാണ്.
ആം, എങ്ങനെയാണെങ്കിലും മുന്നോട്ടാണെങ്കിലും എന്നോട് ആര് ചോദിച്ചാലും ഒരു B two house nursing house ബിൽഡിങ്ങിന് ഒരു വിസ ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാനും അല്ലെങ്കിൽ ഒരു നഴ്സിംഗ് വിസ എന്തെങ്കിലും ചെയ്യാനായിട്ടാണെങ്കിലും ഞാൻ എപ്പോഴും പിങ്മിയിലേക്കാണ് സജസ്റ്റ് ചെയ്യുന്നത്. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഫ്രണ്ട്സിനോട് ആരോട് ചോദിച്ചാലും അവരും പിങ്മിയിലേക്കാണ് ഞാൻ എല്ലാവരെയും സജസ്റ്റ് ചെയ്യുന്നത്. സോ pingme ഒരു നല്ല ഏജൻസി തന്നെയാണ് and like very responsible and very supportive.